വൻ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച വോട്ടർമാരെ കാണാനും നന്ദി അറിയിക്കാനുമെത്തിയ രാഹുൽ ഗാന്ധിക്ക് ആവേശകരമായ സ്വീകരണമാണ് മണ്ഡലത്തിന്റെ ഭാഗമായ മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലും wayanad ജില്ലയിലെ കൽപ്പറ്റയിലും യു ഡി എഫ് പ്രവർത്തകർ ഒരുക്കിയത്. ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും കടിഞ്ഞാണില്ലാത്ത പോക്കിനെ പിടിച്ചു കെട്ടിയതിന്റെ ആവേശവും ആത്മവിശ്വാസവും പ്രകടമാക്കുന്നതായിരുന്നു രാഹുലിന്റെ ശരീരഭാഷ. വമ്പൻ ഭൂരിപക്ഷം നൽകിയ വയനാടിന് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ആദ്യം. വയനാടുമായുള്ള അഭേദ്യമായ ബന്ധം ഊന്നിപ്പറഞ്ഞ ശേഷമാണ് മണ്ഡലം കൈയൊഴിയുമെന്ന രാഹുലിന്റെ സൂചന.
I'd like to once again thank every single person in Wayanad for the love and affection that you have given me.
വയനാട്ടിലെ നിങ്ങൾ ഓരോരുത്തരെയും ഒരിക്കൽ കൂടി നിങ്ങൾ എനിക്ക് നൽകിയ സ്നേഹത്തിന്, ഇഷ്ടത്തിന്, വാത്സല്യത്തിന് നിങ്ങളോട് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
And many people are speculating, many people are speculating Wayanad or Raebareli.
ഇവിടെ ഇരിക്കുന്ന എനിക്കറിയാം പലരും ഇങ്ങനെ ഊഹാപോഹങ്ങൾ നടത്തുകയാണ്. വയനാടാണോ റായ്ബറേലിയാണോ നിങ്ങൾ ആലോചിക്കുകയാണെന്നറിയാം.
Everybody knows the answer to this question except myself.
ഈ ചോദ്യത്തിനുള്ള ഉത്തരം എല്ലാവർക്കും അറിയാം, പക്ഷെ എനിക്ക് മാത്രം അറിയില്ല.
You know, in politics, everybody knows everything except the person who's doing it.
നിങ്ങൾക്കറിയാം, രാഷ്ട്രീയത്തിലെ എല്ലാവർക്കും എല്ലാം അറിയാം, പക്ഷെ ആരാണോ ആ തീരുമാനം എടുക്കേണ്ടത് ആ വ്യക്തിക്ക് മാത്രം അറിയില്ല. പക്ഷെ ബാക്കി എല്ലാവർക്കും ആ ചോദ്യത്തിന്റെ ഉത്തരം അറിയാം.
So, don't worry, both Raebareli and Wayanad will be very happy with my decision.
അതുകൊണ്ട് ഈ ചോദ്യത്തെക്കുറിച്ചോർത്ത് വയനാട്ടിലുള്ള നിങ്ങൾ ആരും വിഷമിക്കേണ്ട. വയനാടും റായ്ബറേലിയും ഞാൻ എന്ത് തീരുമാനമെടുത്താലും നിങ്ങളെ രണ്ടുപേർക്കും സന്തോഷമുള്ള തീരുമാനമേ ഞാൻ എടുക്കുകയുള്ളൂ എന്ന് ഉറപ്പ് നൽകുന്നു.
രാഹുൽ wayanad മണ്ഡലം നിലനിർത്തില്ലെന്ന് ഉറപ്പിക്കുന്നതായിരുന്നു ഇതിനു മുൻപ് സംസാരിച്ച കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വാക്കുകളും. rahul gandhi wayanad വിട്ടു പോകുന്നുവെന്ന് പറയുമ്പോൾ വിഷമമാണെങ്കിലും ഇന്ത്യയെ നയിക്കാൻ പോകുന്ന രാഹുലിന് വയനാട്ടിൽ നിൽക്കാൻ കഴിയില്ലെന്ന് സുധാകരൻ പറഞ്ഞു.
അതുകൊണ്ട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല, നമ്മൾ മനസ്സിൽ പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. ഇന്ത്യയെ നയിക്കേണ്ടുന്ന രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ വന്ന് നിൽക്കാൻ സാധിക്കില്ല. അതെല്ലാ ആളുകളും മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളുക. പ്രിയപ്പെട്ട രാഹുൽജിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുക.
തന്റെ മുന്നിലിരിക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം വയനാടാണോ റായ്ബറേലിയാണോ എന്നതാണെന്നും അതിന്റെ ഉത്തരവും നിങ്ങൾ ഓരോരുത്തർക്കും അറിയാമെന്നും രാഹുൽ പറഞ്ഞു. തനിക്ക് മാത്രമാണ് ഇപ്പോൾ അത് അറിയാത്തതെന്നും തമാശ രൂപേണ പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുത്താണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.